സങ്കീർത്തനങ്ങൾ ഇസ്രയേൽ ജനത്തിൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ പ്രാർത്ഥനാ ഗീതങ്ങളാണ് സങ്കീർത്തനങ്ങൾ സന്തോഷം സന്താപം കൃതജ്ഞത വിജയം ശത്രുഭയം ആധ്യാത്മിക വിരസത ആശങ്കകൾ എന്നിങ്ങനെ വിവിധ വികാരങ്ങൾ അതിൽ പ്രതിഫലിക്കുന്നു അധ്യായം ഒന്ന് രണ്ടു മാർഗങ്ങൾ ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ പാപികളുടെ വഴിയിൽ വ്യാപരിക്കുകയോ പരിഹാസകരുടെ പീഢങ്ങളിലിരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ് രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് അവൻ അവൻ്റെ പ്രവൃത്തികൾ സഫലമാകുന്നു ദുഷ്ടർ ഇങ്ങനെയല്ല കാറ്റ് പറത്തുന്ന പതിരു പോലെയാണ് അവർ ദുഷ്ടർക്ക് ന്യായവിധിയെ നേരിടാൻ കഴിയുകയില്ല പാപികൾക്ക് നീതിമാന്മാരുടെ ഇടയിൽ ഉറച്ചു നിൽക്കാനും കഴിയുകയില്ല കർത്താവ് നീതിമാന്മാരുടെ മാർഗം അറിയുന്നു ദുഷ്ടരുടെ മാർഗം നാശത്തിൽ അവസാനിക്കും അധ്യായം രണ്ട് കർത്താവിൻ്റെ അഭിഷിക്തൻ ജനതകൾ ഇളകിമറിയുന്നത് എന്തിന് ജനങ്ങൾ എന്തിനു വ്യർത്ഥമായി ഗൂഢാലോചന നടത്തുന്നു കർത്താവിനും അവിടുത്തെ അഭിഷിക്തനും എതിരെ ഭൂമിയിലെ രാജാക്കന്മാർ അണിനിരക്കുന്നു ഭരണാധിപന്മാർ കൂടിയാലോചിക്കുന്നു അവർ വച്ച വിലങ്ങുകൾ തകർക്കാം അവരുടെ ചങ്ങല പൊട്ടിച്ചു മോചനം നേടാം സ്വർഗത്തിലിരിക്കുന്നവൻ അതുകേട്ട് ചിരിക്കുന്നു കർത്താവ് അവരെ പരിഹസിക്കുന്നു അവിടുന്ന് അവരെ അവരോട് കോപത്തോടെ സംസാരിക്കും ക്രോധത്തോടെ അവരെ സംഭീതരാക്കും എൻ്റെ വിശുദ്ധ പർവ്വതമായ സിയോനിൽ ഞാനാണ് എൻ്റെ രാജാവിനെ വാഴിച്ചതെന്ന് അവിടുന്ന് അരുളി ചെയ്യും കർത്താവിൻ്റെ കൽപ്പന ഞാൻ വിളംബരം ചെയ്യും അവിടെ എന്നോട് അരുളി ചെയ്തു നീ എൻ്റെ പുത്രനാണ് ഇന്ന് ഞാൻ നിനക്ക് ജന്മം നൽകി എന്നോട് ചോദിച്ചുകൊള്ളുക ഞാൻ നിനക്ക് ജനതകളെ അവകാശമായി തരും ഭൂമിയുടെ അതിരുകൾ നിനക്ക് അധീനമാകും ഇരുമ്പ് ദണ്ടുകൊണ്ട് നീ അവരെ തകർക്കും മൺപാത്രത്തെയെന്ന പോലെ നീ അവരെ അടിച്ചുടയ്ക്കും രാജാക്കന്മാരെ വിവേകമുള്ളവരായിരിക്കുവിൻ ഭൂമിയുടെ അധിപന്മാരെ സൂക്ഷിച്ചു കൊള്ളുവിൻ ഭയത്തോടെ കർത്താവിന് ശുശ്രൂഷ ചെയ്യുവിൻ വിറയലോടെ അവിടത്തെ പാദം ചുംബിക്കുവിൻ അല്ലെങ്കിൽ അവിടുന്ന് കോപിക്കുകയും നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കുകയും ചെയ്യും അവിടത്തെ കോപം ക്ഷണത്തിൽ ജ്വലിക്കുന്നു കർത്താവിൽ ശരണം വയ്ക്കുന്നവർ ഭാഗ്യവാന്മാർ അദ്ധ്യായം മൂന്ന് അപകടത്തിൽ ആശ്രയം ദാവീദ് തൻ്റെ മകനായ അഫ്സലോമിൽ നിന്ന് പലായനം ചെയ്തപ്പോൾ പാടിയ സങ്കീർത്തനം കർത്താവെ എൻ്റെ ശത്രുക്കൾ അസംഖ്യമാണ് അനേകർ എന്നെ എതിർക്കുന്നു ദൈവം അവനെ സഹായിക്കുകയില്ല എന്ന് പലരും എന്നെക്കുറിച്ച് പറയുന്നു കർത്താവെ അങ്ങാണ് എൻ്റെ രക്ഷാകവചവും എൻ്റെ മഹത്വവും എന്നെ ശിരസ് നിർത്തുന്നതും അവിടെ നിന്ന് തന്നെ ഉച്ചത്തിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു തൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് അവിടുന്ന് ഉത്തരമരുളുന്നു ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു ഉണർന്നെഴുന്നേൽക്കുന്നു എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ് എനിക്കെതിരെ പാളയമടിച്ചിരിക്കുന്ന പതിനായിരങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല കർത്താവെ എഴുന്നേൽക്കണമേ എൻ്റെ ദൈവമേ എന്നെ രക്ഷിക്കണമേ അങ്ങെൻ്റെ ശത്രുക്കളുടെ ചെകിട്ടത്തടിച്ചു ദുഷ്ടരുടെ പല്ലുകളെ അങ്ങ് തകർത്തു വിമോചനം കർത്താവിൽ നിന്നാണ് അവിടുത്തെ അനുഗ്രഹം അങ്ങയുടെ ജനത്തിന്മേൽ ഉണ്ടാകുമാറാകട്ടേയും അധ്യായം നാല് ദൈവത്തിൽ ആനന്ദവും സുരക്ഷിതത്വവും ഗായക സംഘ നേതാവിന് തന്ത്രിനാദത്തോടെ ദാവീദിൻ്റെ സങ്കീർത്തനം എനിക്ക് നീതി നടത്തി തരുന്ന ദൈവമേ ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ എനിക്ക് ഉത്തരമരുളണമേ ഞെരുക്കത്തിൽ എനിക്കങ്ങ് അഭയമരുളി കാരുണ്യപൂർവ്വം എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ മാനവരെ എത്രനാൾ നിങ്ങൾ നിങ്ങളെൻ്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കും എത്രനാൾ നിങ്ങൾ പൊള്ളവാക്കുകളിൽ രസിച്ച് വ്യാജമന്വേഷിക്കും കർത്താവ് നീതിമാന്മാരെ തനിക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന് അറിഞ്ഞുകൊള്ളുവിൻ ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടെ നിന്ന് കേൾക്കുന്നു കോപിച്ചു എന്നാൽ പാപം ചെയ്യരുത് നിങ്ങൾ കിടക്കയിൽ വെച്ച് ധ്യാനിച്ച് മൗനമായിരിക്കുക ഉചിതമായ ബലികൾ അർപ്പിക്കുകയും കർത്താവിൽ ആശ്രയിക്കുകയും ചെയ്യുവിൻ ആര് നമുക്ക് നന്മ ചെയ്യും കർത്താവെ അങ്ങയുടെ മുഖകാന്തി ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കണമേ എന്ന് പലരും പറയാറുണ്ട് ധാന്യത്തിൻ്റെയും ബീങ്ങിൻ്റെയും സമൃദ്ധിയിൽ അവർക്കുണ്ടായതിലേറെ ആനന്ദം എൻ്റെ ഹൃദയത്തിൽ അങ്ങ് നിക്ഷേപിച്ചിരിക്കുന്നു ഞാൻ പ്രശാന്തമായി കിടന്നുറങ്ങും എന്തെന്നാൽ കർത്താവെ അങ്ങ് തന്നെയാണ് എനിക്ക് സുരക്ഷിതത്വം നൽകുന്നത് അദ്ധ്യായം അഞ്ച് പ്രഭാത പ്രാർത്ഥന ഗായക സംഘ നേതാവിന് വേണുനാഥത്തോടെ ദാവീദിൻ്റെ സങ്കീർത്തനം കർത്താവേ എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ എൻ്റെ നെടുവീർപ്പുകൾ ശ്രദ്ധിക്കണമേ എൻ്റെ രാജാവേ എൻ്റെ ദൈവമേ എൻ്റെ നിലവിളിയുടെ സ്വരം ശ്രവിക്കണമേ അങ്ങയോടാണല്ലോ ഞാൻ പ്രാർത്ഥിക്കുന്നത് കർത്താവെ പ്രഭാതത്തിൽ അങ്ങൻ്റെ പ്രാർത്ഥന കേൾക്കുന്നു പ്രഭാത ബലിയൊരുക്കി ഞാൻ അങ്ങേക്കായി കാത്തിരിക്കുന്നു അങ്ങ് ദുഷ്ടതയിൽ പ്രസാദിക്കുന്ന ദൈവമല്ല തിന്മ അങ്ങയോടൊത്ത് വസിക്കുകയുമില്ല അഹങ്കാരികൾ അങ്ങയുടെ കൺമുൻപിൽ നിൽക്കുകയില്ല അധർമ്മികളെ അങ്ങ് വെറുക്കുന്നു വ്യാജം പറയുന്നവരെ അങ്ങ് നശിപ്പിക്കുന്നു രക്തദാഹികളെയും വഞ്ചകരെയും കർത്താവ് വെറുക്കുന്നു എന്നാൽ അവിടുത്തെ കാരുണ്യാദിരേഖത്താൽ ഞാൻ അങ്ങയുടെ ആലയത്തിൽ പ്രവേശിക്കും ഭക്തിപൂർവം ഞാൻ അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിനു നേരെ പ്രണമിക്കും കർത്താവെ എൻ്റെ ശത്രുക്കൾ നിമിത്തം എന്നെ അങ്ങയുടെ നീതി മാർഗത്തിലൂടെ നയിക്കണമേ എൻ്റെ മുൻപിൽ അങ്ങയുടെ പാത സുഗമമാക്കണമേ അവരുടെ അധരങ്ങളിൽ സത്യമില്ല അവരുടെ ഹൃദയം നാശകൂപമാണ് അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയാണ് അവരുടെ നാവിൽ മുഖസ്തുതി മുറ്റി നിൽക്കുന്നു ദൈവമേ അവർക്ക് കുറ്റത്തിനൊത്ത ശിക്ഷ നൽകണമേ തങ്ങളുടെ കൗശലങ്ങളിൽ തന്നെ അവർ പതിക്കട്ടെ അവരുടെ അതിക്രമങ്ങളുടെ ആധിക്യത്താൽ അവരെ തള്ളിക്കളയണമേ അവർ അങ്ങയെ ധിഖരിച്ചിരിക്കുന്നു അങ്ങയിൽ ശരണം പ്രാപിക്കുന്നവർ സന്തോഷിക്കട്ടെ അവർ എന്നും ആനന്ദഭരിതരായി സംഗീതം ആലപിക്കട്ടെ അങ്ങയുടെ നാമത്തെ സ്നേഹിക്കുന്നവരെ സംരക്ഷിക്കണമേ അവർ അങ്ങയിൽ ആനന്ദിക്കട്ടെ കർത്താവെ നീതിമാന്മാരെ അവിടുന്ന് അനുഗ്രഹിക്കുന്നു പരിചയ കൊണ്ടെന്ന പോലെ കാരുണ്യം കൊണ്ട് അവിടുന്ന് അവരെ മറയ്ക്കുന്നു